ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ലിതിയം എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകണം കേട്ടോ.
സ്പെഷ്യലൊന്നും പറയാൻ പറ്റില്ല.
എന്തോ പരീക്ഷണം.
അതെ, എന്തോ ഒരു പരീക്ഷണം ഉണ്ടാക്കാൻ പോവാ.
യൂട്യൂബിൽ കണ്ടാണോ?
യൂട്യൂബിൽ ഇങ്ങനെ ജസ്റ്റ് ഷോർട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ടതാണ്.
ഓക്കെ.
പിന്നെ തേങ്ങ എന്റെ എടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
തേങ്ങ ചെയ്തെടുക്കട്ടെ.
ആ, ഒരുപാട് പേര് ലിതിമോളെ മിസ് ചെയ്തു. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ലിതിമോൾക്ക് എത്ര മാസമായി, എങ്ങനെയുണ്ട്, ക്ഷീണമുണ്ടോ, ഓക്കെ അല്ലേ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ ലിതിമോളെ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാന്നുള്ള കഠിനമായ പ്രയത്നം കൊണ്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ വന്നിട്ടിപ്പോൾ 2 ദിവസമായേ. Day 2 1 day 2. ഒരു തേങ്ങ പോരായിരുന്നോ? ഒന്നൊന്നല്ലേ പറഞ്ഞത്, 1 കിലോ എന്നാണോ പറഞ്ഞേ?
ഒരെണ്ണം.
ആ, ഓ my God, current പോയി. കുഴപ്പമില്ല, നമുക്ക് വെട്ടം കിട്ടും. എന്നാ ഞാൻ ചെല്ലിത്തരാം.
ഉം.
ഞാൻ തരണ്ട. ഇപ്പം ഇങ്ങനെ തരണ്ടാൻ പറ്റുമോ?
ഉം.
ഇങ്ങോട്ട് ഞാൻ ചേരണ്ട.
എണ്ണ എടുത്തു.
കൊതുകിൻ്റെ മേളാങ്കമായി.
ഭയങ്കര കൊതുക് വാവ വന്നിട്ടാ.
എൻ്റെ ചോര ഇനിയിപ്പോൾ കുടിച്ച് കുടിച്ച് നിങ്ങളുടെയൊക്കെ കുടിച്ചല്ലോ, ഇനിയിപ്പോൾ പുതിയ ചോര കുടിക്കാൻ നിർത്തേ.
കൊതുകേ, ഭയങ്കര കൊതുകാടാ.
ആ
എന്താണ് അപ്പുറത്തെ ഈ വെള്ളം കെട്ടി കിടക്കണില്ല, അഴുക്ക് വെള്ളം.
അതാ
അത് എന്താ ഇതാണെന്ന് തോന്നണം. കൊതുക് നീ കത്തിക്ക. ഇതെല്ലാം അങ്ങാട് കാണിച്ചടാ. അങ്ങോട്ട് അവിടെ മണ്ണെണ്ണയുടെ കുപ്പി ഉണ്ടോ നോക്കട്ടോ. ആ സൈഡിൽ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതെടുത്തേട്ടോ.
ഇച്ചിരി ഇച്ചിരി എനിക്ക്
പുറത്തേ ഇച്ചിരി കൊതുക് തിരി, കൊതുക് ഇത്തിരി ആ അതൊക്കെ ചിരട്ട പുറത്തോട്ട് ഇട്ടിട്ടുണ്ടല്ലോ ഇത്.
പുറത്ത് നോക്കി പിന്നെ കത്തിക്കണോടത്തേൻ്റെ കൂടെയാണോന്നറിയാം. ഞാൻ ഈ പാത്രത്തിനകത്തിട്ട്.
ഉണ്ട്. ഇനി ഞാൻ ചെരണ്ട.
അത് മതി, കുറച്ച് മതി.
ആണോ? അപ്പോൾ ദേ തേങ്ങ ചിരണ്ടി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. കറണ്ട് പോയതുകൊണ്ട് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ഉള്ളത് കൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ രാവിലെ അമ്മ വിളക്ക് വെച്ചിട്ടുണ്ടേ. വിളക്ക് വെച്ചു. നേരെ ഇരുട്ട് വരുവാണ് കേട്ടോ. ആദ്യം കളിക്കാനും പോയി ചേട്ടാ ഇതുവരെ വന്നില്ലേ. കണ്ടോ, കൊതുക് ബാറ്റിൽ കൊതുകിരിക്കുന്നത്. കൊതുകിൻ്റെ എണ്ണം എന്ന് വെച്ചാൽ ഇഷ്ടം പോലെയാണ് കേട്ടോ.
അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു അതിൻ്റെ ഷോർട്ട് വീഡിയോ.
ഇതെന്തെന്നാ പറയട്ടെ. ശരി,
ഓ, എനിക്ക് മനസ്സിലായി.
എന്തെന്നാ?
ഒരു കട്ട കട്ട പോലെ ഇരിക്കുന്ന സാധനമല്ലേ?
ആ, അത് തന്നെ.
അതിതല്ല.
അത്
ഉണ്ടോ, കൊതുക് പറക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത് ബാറ്റിൻ്റെ ആണ് കേട്ടോ, കിടുകിടുന്നുള്ളത്. അതുപോലെ കൊതുകാണേ. നിങ്ങളിങ്ങനെ ചുമ്മാ പിടിച്ചാൽ മതി, വന്ന് കയറിക്കോളും. അപ്പം എന്തൊക്കെയാ എടുക്കുന്നേ?
പുട്ടുപൊടി ഉണ്ടോ?
എന്തിൻ്റെ പുട്ടുപൊടിയാണ്?
സാധാ ഈ സ്റ്റീം പുട്ടുപൊടി ഇത്ര മതിയല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മൊത്തം ഉണ്ടാക്കണം.
ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാക്കിയത്. തേങ്ങ.
തേങ്ങ
ഞാനൊന്ന് അപ്പുറം പോയപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പാലൊഴിച്ചു. അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പാലാണോ വേണ്ടേ?
ഇച്ചിരിയോടെ ഒരു കുഴമ്പ് പോലെ ആവണം.
ശരി,
എത്രത്തോളം ശരിയാവുമെന്നറിയില്ല. ശരിയായില്ലെങ്കിൽ മൊത്തം പോവും, അത് ഉറപ്പുള്ള കാര്യം.
അത് സാരമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ. അല്ല, അങ്ങനെ പാഴാവത്തൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും കഴിക്കുന്നുണ്ടല്ലേ.
അതെ,
കാണിച്ചേ,
ഇച്ചിരി തേങ്ങ മധുരം എന്തെങ്കിലും വേണം നോക്കി.
മധുരം.
വേണോ?
ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ആദ്യം കുറച്ച് തേങ്ങ ചിരണ്ടി അതിൻ്റെ അകത്തേക്ക് കുറച്ച് പുട്ടിൻ്റെ പൊടി, അതിൻ്റെ പുട്ടിൻ്റെ പൊടിക്കകത്തേക്ക് തേങ്ങ ഇട്ടാലും മതി കേട്ടോ. അതിന് ശേഷം കുറച്ച് പഞ്ചസാര, ഉപ്പ്, കുറച്ച് പാല് എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക.
അത് പറഞ്ഞിട്ട്
കുറച്ചധികം പാൽ ആദ്യം ഒഴിക്കണേ, കാരണം ഈ പുട്ടുപൊടി ആകുമ്പോഴത്തേക്കും പൊലിച്ചു വരുമല്ലോ, അതുകൊണ്ട് ഡ്രൈ ആയിട്ട് വേഗം വരും. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി അധികം പാലൊഴിക്കുന്നതല്ല. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് കാണിക്കാം. അല്ലേ, ഒരു നമ്മുടെ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് വേറൊരു പാത്രം, എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയെന്ന് തോന്നുന്നല്ലേ.
നമുക്ക് അതിനകത്തോട്ട് നെയ്യ് തേച്ച് കൊടുക്കാം കേട്ടോ.
നെയ്യ് തേച്ച് കൊടുക്കാം.
പരീക്ഷണം കേട്ടോ, അത് യൂട്യൂബിൽ കണ്ടതാണ്. എനിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം ജസ്റ്റ് ഒരു തോന്നൽ.
അതെ, അപ്പം ഇന്ന് ഞാൻ എറണാകുളത്ത് നിന്നും കൊല്ലത്തിന് പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് പോയതാണ്. ബ്ലോക്കൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിനിൻ്റെ പാടിന് പോയി. ഞാൻ പിന്നെയും തിരിച്ചു വന്നു കേട്ടോ. അതാണ് കഥ. അതുകൊണ്ട് ഇന്ന് കൊല്ലത്തിന് പോകാൻ പറ്റിയില്ല.
കുറഞ്ഞു പോയോ എന്നൊരു സംശയം.
എന്താ ഇച്ചിരി തളിച്ചിട്ട് ഇളക്കുന്നു, തളിച്ചിടുന്നു.
വെള്ളം പാലാ.
കൊതു ഭയങ്കര.
വെള്ളം കുറഞ്ഞു പോയോ? ചിലപ്പോൾ ഇനി ഒത്തിരി ഇതായി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്താ. മുഴുവൻ ഇട്ടാലോ?
ഏ എന്ത് ആ ഇട്ടോ അതിരുന്ന് വേഗം
മുഴുവൻ ഇട്ടാലോ? നന്നായിട്ട് വേകുമ്പോൾ എടുത്താൽ പോരെ?
സൂപ്പർ, അടിപൊളിയായി.
പാകത്തിനാന്ന് തോന്നുന്നു.
ഇനി നമ്മൾ ഇത് മൂടി വെച്ച് എത്ര മണിക്കൂർ? അരമണിക്കൂർ വേവിക്കണം അല്ലേ? അത് വേകുന്ന അനുസരിച്ച് വേവിക്കണം കേട്ടോ, സമയമൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ അടച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് വേകുന്ന വരെ നമുക്ക് വിശ്രമം, എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിച്ചിരിക്കാം.
സംസാരിക്കാൻ എന്ന് പറഞ്ഞേക്കാളും കൂടുതൽ പണിയുണ്ട്.
അത് ശരി. എന്താ പണി?
അപ്പൊ ഇത് എവിടെ നിന്ന് കിട്ടി അത് ശരി എന്നുള്ള വർത്താനം?
അത് ഇങ്ങനെ എന്തോ എവിടുന്ന് ആരുടെ വായിന്നാ കിട്ടിയത്?
ഈ ഇടുക്കിക്കാർ അത് ശരി അത് ശരി എന്ന് പറയാറില്ല.
അത് പറയാറില്ല. അത് ശരി ആരാ പറയാറ്? ഞാനിപ്പോ എല്ലാം പറഞ്ഞാലും അത് ശരി അത് ശരി കേട്ടോ. അപ്പൊ ഏത് നാട്ടുകാരാണത് പറയുന്നത്?
അത് ഞാൻ കേട്ടതാ ഞാൻ ചോദിച്ചത്. എപ്പോഴും കേൾക്കാം അത് പറയുന്നത് അത് ശരി അത് ശരി എന്ന് കേൾക്കാം.
ആ ശരി, ആ അതേന്നുള്ളതിനാണ് അത് ശരി എന്ന് പറയുന്നത്.
ആ
എന്താ ആരാ പറയുന്നതെന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
പക്ഷെ മലയാളം മൊത്തം മാറിപ്പോയെന്നുള്ളൂ.
എന്റെ പൊന്നെ, ഞാൻ കൊല്ലത്ത് നിന്ന് അവിടുത്തെ കുറച്ച് വേർഡ്സ് എന്തുവാ അങ്ങനത്തെ ഉള്ള വാക്കുകളൊക്കെ ഇവിടെ വന്നാൽ എന്തു അല്ല എന്തുവാ അല്ല ഇവിടെ എന്തു പറയുന്നേ, നിങ്ങ ഞങ്ങ ഒക്കെ. എനിക്ക് ഇന്ന ഭയങ്കര ലൗഡായിരിക്കും സംസാരിക്കുമ്പോ, സ്പീഡിലുമായിരിക്കും.
ഇടുക്കി ചെന്നേരൊക്കെ സ്പീഡിലും സംസാരിക്കും.
അതൊക്കെയാണ് ഓരോ നാട്ടിൽ നിന്ന് ഓരോ. ഞാനിപ്പം ഒരിടത്ത് സ്ഥിരമായിട്ട് നിൽക്കുന്നില്ലാത്തത് കൊണ്ട് പല സ്ഥലത്തെയും പല ഭാഷകളും കയറി വരുന്നുണ്ട് കേട്ടോ.
അതെ, പറഞ്ഞിട്ട് കാര്യമില്ല.
പല സ്ലാങ്, ഭാഷയല്ല സ്ലാങ്. ഓക്കെ,
അപ്പൊ അങ്ങനെ ദേ
അപ്പൊ ഗായ്സ്,
എന്താ ഗൈസ്?
ഒന്നുമില്ല ഗൈസ്.
ഗൈസിന്റെ തലമുടി നോക്കിയതേ. അപ്പൊ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തോ ഇന്നൊന്ന് ഇങ്ങനെ നോക്കണമെങ്കിൽ
നമ്മുടെ കുക്കിങ്
കുത്തി കുത്തി നോക്കണം.
കുത്തി കുത്തി നോക്കണം.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലോ.
ഉണ്ടോ? നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ വാങ്ങിയിട്ട് നമുക്ക് എന്ത് വെക്കാം?
തൂം തൂം ടാങ് മ്യാവ് മ്യാവ്
കട്ടൻ ചായ വെക്കാം.
ഞാൻ വാങ്ങാം.
Blah blah blah.
Okay.
Hello.
One pie.
വലിയ നല്ലതെന്ന് പറയാനല്ല, എന്നാലും കൊള്ളാം.
One pie.
അത് കൂട്ടം കഴിച്ചു. നല്ലല്ലേ? നല്ല ഉണ്ടാ പകുതി വെച്ചിട്ട്. കഴിച്ചു നോക്കി.
ആ, ഇത് മതി.
വെറുതെ വട്ടയപ്പം പോലെ ഉണ്ടാക്കി. അല്ലേ? ഇച്ചിരി കഴിക്കും.
കുഴപ്പമില്ല, നല്ല
ആ,
സൂപ്പർ.
അല്ലല്ലേ?
ഉം.
എന്നാ.